ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ തന്നെ നാൻസി പല്ല് പോലെ തേക്കാണ്ട് ഒരു ബ്ലൗസ് തയ്ച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എമർജൻസി ആയിട്ട് വന്നതാണ്. രാവിലെ പതിനൊന്ന് മണിക്ക് കൊടുക്കണം. കൊടുക്കാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല, കൊറിയർ അയച്ചാൽ മതി എന്ന് അവർ പറഞ്ഞത്. എന്നാലും ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ ഫിറ്റിംഗ് ഒക്കെ ഒന്ന് നോക്കണമല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട് മാക്സിമം നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നാൻസി ആഞ്ഞു പിടിച്ചോണ്ടിരിക്കുവാണ്. ഫ്രണ്ട് ആദ്യം റെഡിയാക്കി എൻ്റെ കയ്യിലോട്ട് തന്നു കേട്ടോ ഹെം ചെയ്യാനായിട്ട്. ഞാനിവിടെ ഹെം ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. തരൂ തരൂ എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. ഇതുണ്ടല്ലോ, കുറേ പേര് നമ്മുടെ വീട് അന്വേഷിച്ച് വരുന്നുണ്ട്, ഇവിടെ തയ്ച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പേരെ ഒരുപാട് നമ്മൾ എടുക്കുന്നുണ്ട്, പക്ഷെ ഒരു രണ്ട് മൂന്ന് പേരെ തിരിച്ചയക്കേണ്ടി വന്നു. അതിന് നല്ല വിഷമമുണ്ട്. കാരണം മാക്സിമം നാൻസി ഏറ്റെടുക്കാൻ പറ്റുന്നത് ഫുള്ള് ഓണത്തിന് ഏറ്റെടുത്ത് അലമാര നിറച്ച് വെച്ചേക്കുവാണ്. ഇനിയും നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാലേ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. കാരണം ഇവള് ഇവള് തന്നെയല്ലേ stitching ഉം കട്ടിങ്ങും പിന്നെ ആൾക്കാർ വരുമ്പോൾ അവരെ അറ്റൻഡ് ചെയ്യലും അളവെടുക്കലും ഒക്കെ ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഭയങ്കര പാടാണ്. അതാണ് കേട്ടോ, കുറച്ച് പേരെ നമുക്ക് ചെയ്യാൻ ഇപ്പം സമയമില്ല എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ചയപ്പിക്കേണ്ടി വന്നു. അത് ഇച്ചിരി വിഷമമുള്ള കാര്യമാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആരെങ്കിലും വെക്കണം, വെക്കാണ്ട് ഒരു നിവൃത്തിയില്ല. ആരോ ഒരാൾ പോരാ, രണ്ട് മൂന്ന് പേരെങ്കിലും വെക്കേണ്ടി വരുന്നത് തോന്നണം. എന്നാലല്ലേ നമുക്ക് എല്ലാവരുടെ ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ. നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു സ്റ്റാർട്ടിങ് ട്രബിളിൽ നിൽക്കുവാണ് കേട്ടോ ഇങ്ങനെ. പിന്നെ ഓവർലോക്ക് മെഷീൻ മേടിച്ച ശേഷം നാൻസി ഭയങ്കര ഓവർലോക്കിംഗ് ആട്ടോ, എല്ലാത്തിലും പിടിച്ച് ഓവർലോക്ക് ചെയ്യും. ബ്ലൗസ് അങ്ങനെ നമ്മൾ ഒരുവിധം ഫിനിഷ് ചെയ്തു. ഒരു സൈഡിൽ നിന്ന് നാൻസി ലൂപ്പ് പിടിപ്പിക്കുന്നു, ഒരു സൈഡിൽ നിന്ന് ഞാൻ കൊളുത്ത് പിടിപ്പിക്കുന്നു, അപ്പുറം ഇപ്പുറം എന്ന് എൻ്റെ പൊന്നെ ഒരു വിധത്തിൽ ഞങ്ങൾ കൊടുത്ത് വിട്ട് അവർക്കെല്ലാം കറക്റ്റ് ഫിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ സ്ഥിരം പരിപാടി, ഉച്ചയ്ക്ക് വീട്ടിലെ കറിയൊന്നുമില്ല, എന്തെങ്കിലും മീൻ നോക്കാന്ന് കരുതി ഞാൻ ഒറ്റയ്ക്കാട്ടോ, ഒറ്റയ്ക്കാ ചന്തയ്ക്ക് വന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഏകാന്ത ഏകാന്തതയിലാണ് വന്നത്. ആരെങ്കിലും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് സൊറ പറഞ്ഞ് ചന്ത കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ നോക്കിയിട്ട് നല്ല മീനൊന്നുമില്ല. അപ്പം ഞാൻ കരിമീൻ മാത്രമുണ്ട്. എന്നാ അമ്മേ കരിമീൻ ആയല്ലോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞാ എന്നാ മീ മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ മേടിച്ചിട്ട് അമ്മ പറഞ്ഞു കരിമീനാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തുകൊണ്ടേ വരാവുള്ളൂ, അല്ല ക്ലീൻ ചെയ്തുകൊണ്ടേ വരാവുള്ളൂ, എനിക്ക് അതുമായിട്ട് ഗുസ്തി പിടിക്കാൻ വയ്യെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ആ കത്തി നോക്കിക്കേ, നല്ല ഭംഗിയുള്ള കത്തിയല്ലേ, നല്ലപോലെ ചെത്തി ചെത്തി എടുക്കുന്നു, കണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. നല്ല കാറ്റും കൊണ്ട് ഞാൻ അവിടെ ആസ്വദിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. മീനിൻ്റെ മണമൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കാറ്റത്തൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മീനെ കരിമീനാ വാങ്ങിച്ചത്. അത് കുറച്ച് ഉണക്കച്ചെമ്മീൻ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അത് വാങ്ങി വീട്ടിൽ വന്നു.
നാനൂറ് മുന്നൂറ് രൂപ മീനാണ്. അയ്യോ, ഒന്നുമില്ലേ? ഒന്ന് മീനില്ല നോക്കാം, എത്ര ഉണ്ടാവും? ഏഴ്.
ഒരു മണിയായപ്പോഴാണ് ഇന്ന് ഉച്ചക്കത്തേക്ക് കറിയൊന്നും ഇല്ലല്ലോ എന്നുള്ള ബോധോദയം എനിക്ക് വന്നത്. അങ്ങനെ ചന്തയ്ക്ക് പോയി തിരിച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലും അതേ ബില്ല് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് ബില്ലടക്കമാണ് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കുന്നത്. സമയമില്ല, ബില്ലെടുത്ത് കളയാൻ പോലും സമയമില്ലാണ്ടായിരിക്കുന്നു. അച്ചിങ്ങത്തോരൻ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഒന്നരയായി ക്ലീനൊക്കെ ചെയ്ത് വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഞങ്ങൾ ധൃതിക്ക് പണി നടന്നുകൊണ്ടിരിക്കുവാണ്. ഞാൻ സീ തേങ്ങ ചിരണ്ടിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ഓരോരോ പണിയില്ല. അമ്മ മീൻ നമ്മൾ ക്ലീൻ ചെയ്തെങ്കിലും അങ്ങനത്തെ ക്ലീനിങ് അല്ലല്ലോ, നമുക്ക് നല്ലപോലെ ഒന്നും കൂടി ക്ലീൻ ചെയ്യാനുണ്ട്. ആ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മീൻ കറി വെക്കണം, കുറച്ച് അച്ചിങ്ങ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോരുത്തർ ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചു, അല്ല ഒരു കുട്ടി ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് മീൻ കറി വെക്കുന്നത്, ആ മീൻകറി വെക്കുന്ന റെസിപ്പി ഒന്ന് പറഞ്ഞു തരാൻ. റെസിപ്പി ഭയങ്കര ഈസി ആട്ടോ, ഭയങ്കര സിമ്പിൾ. ഈ ഈ വീട്ടിൽ ഈ തരത്തിൽ മാത്രമേ മീൻകറി വെക്കാറുള്ളൂ, തേങ്ങ അരച്ചാണ് വെക്കണേന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ എന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ തോരനോ എന്തെങ്കിലും മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ സവാള അരിഞ്ഞ് വഴറ്റാനായിട്ട് അങ്ങോട്ട് വെക്കും, എന്നിട്ടേ പിന്നെ അത് അരിയാൻ പോകുള്ളൂ. അതിനിടയ്ക്ക് നാൻസി പറഞ്ഞു, ഞാൻ അച്ചിങ്ങ അരിഞ്ഞതില്ല മീൻ തരിഞ്ഞെന്ന് പറഞ്ഞു. കിയാര അതിനിടയ്ക്ക് വന്ന് മഹാ അലമ്പാട്ടോ, അവൾ ഉടുപ്പിട്ടിട്ടില്ല, അതാണ് അവളെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്, കാണിക്കാൻ പറ്റത്തില്ല, യൂട്യൂബ് കമൻ്റ് എല്ലാം ഓഫാക്കി കളയും. പിന്നെ നമ്മുടെ കറി റെഡിയാവുകയാണ്. ഇത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ തേങ്ങയും കരിമീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി മല്ലിപ്പൊടിയും കൂടി ചേർക്കുക, അല്ല അല്ലെങ്കിൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രം ചേർത്ത് നല്ലപോലെ അരയ്ക്കുക. പിന്നെ പുളിയും കൂടി ഇട്ട് ഇതിങ്ങനെ തിളയ്ക്കണം. തിള വന്നു കഴിയാൻ നേരത്ത് നമുക്ക് മീൻ കോരിയിടാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇടും. പിന്നെ കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നോക്കണ്ട, ഇച്ചിരി നേരം കഴിയാൻ നേരത്ത് മീൻകറി റെഡി. ഇതാണ് ഞങ്ങളുടെ മീൻകറി കേട്ടോ. കൂട്ടത്തിൽ രണ്ട് വലിയ കരിമീനും ഒരു കുഞ്ഞു കരിമീനെയും വറക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വൈകുന്നേരത്തേക്ക് ബ്രെഡിന്റെ കൂടെ കഴിക്കാനായിട്ടൊരു കറി ഉണ്ടാക്കണം, അതിനുവേണ്ടി വെച്ചേക്കുവാണ്. അങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ച് പിരിഞ്ഞ് പിന്നെ വൈകുന്നേരമായി. വൈകുന്നേരം നമ്മുടെ കറി ഉണ്ടാക്കുവാണ്.
ഓ, ഇതെന്താണ് നാൻസി ഇങ്ങനെയാണ് ഇടേണ്ടത്? ത്രികോണമെന്ന് പറഞ്ഞ വേണ്ട ഇടാനായിട്ട്.
ത്രികോണമെന്നും പറഞ്ഞ് ഇത് കയറുവാ.
പിന്നെ അല്ലാണ്ട്
അങ്ങനെ കയറുമെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. കേറും.
നീ ഒരു ഡിസൈനറല്ലേ, ഇതെങ്ങനെയാ അടുക്കി വെക്കേണ്ടതെന്ന് ആലോചിക്കണ്ടേ?
പൊന്നാനി ആന്റി മീമി ഫ്രൈ ചെയ്യുവാ.
ഈ കറി വളരെ സിമ്പിളാണ്, ഒന്നുമില്ല. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി നമ്മൾ വഴറ്റുക. പിന്നെ സകലമാന മസാലകളും ഞാൻ ചേർക്കും കേട്ടോ, ഒന്നിനെ വെറുതെ വിടില്ല. കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ ചേർക്കും. അതും കൂടി ചേർത്ത് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് നമ്മൾ നല്ലപോലെ വറ്റിച്ചെടുത്തിട്ട്
റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇച്ചിരി പാല് കൂടുതലായി പോയല്ലോ, ഇത്ര വേണോ? പോയില്ല പൊന്നെ, തരാട്ടാ.
നാൻസിയാണ് തേങ്ങാപ്പാൽ പിഴിഞ്ഞു വന്നത്. അവൾ കുറച്ചധികം അങ്ങോട്ട് തേങ്ങ ചിരകി പിഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ബാക്കി ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചൊന്നുമില്ല, ഫുൾ അങ്ങോട്ട് കമത്തി. തേങ്ങാപ്പാലല്ലേ, വിഷമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചു കഴിഞ്ഞ് നാൻസി കുളിയും തേവാരമൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാൻ വന്നേക്കുവാണ്. ഈ നാൻസിക്ക് കരിമീനോ അങ്ങനത്തെ മീനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അവൾക്ക് ഏറ്റവും ഇഷ്ടം ചാളയാണ്. പറഞ്ഞ പോലെ ചാള ഫ്രൈയും ചാള മുട്ടയും ഇന്നാ എന്ന് പറഞ്ഞ് അവൾ ഇതുവരെ നീട്ടിയിട്ടില്ല. പക്ഷെ കരിമീൻ അവള് ഇച്ചിരി തിന്നുള്ളൂ കേട്ടോ. ഈ മീൻ തന്നെയാണെങ്കിലും കൂട്ടത്തിൽ ഏറ്റവും കുഞ്ഞു മീനാണ് നാൻസിക്ക് കൊടുത്തത്. അതിന് തന്നെ ഒരു വശം മാത്രമേ അവള് കഴിച്ചുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവള് കഴിച്ചൊന്നുമില്ല. ബാക്കി രണ്ടാമത്തെ വശം കഴിച്ചത് ഞാനാണ്. നാൻസിക്ക് എന്തോ ഇതുപോലുള്ള മീനുകളൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവൾക്ക് ഈ ചാള ഭയങ്കര ഇഷ്ടമാണ്. ചാള വറുത്തത് ആർക്കും തരില്ല. അങ്ങനെ പിറ്റേ ദിവസമായി. നമ്മുടെ എൻഗേജ്മെന്റ് ബ്ലൗസ് ഇതുവരെ റെഡി ആയിട്ടില്ല കേട്ടോ. അതിനകത്ത് കുറച്ച് താഴത്തായിട്ട് കുറച്ച് അരമണിക്ക് ഇങ്ങനെയും കൂടി ഒന്ന് പിടിപ്പിച്ചെടുക്കണം. അതും കൂടി കഴിഞ്ഞാലേ നമുക്കിത് മടക്കിയെടുത്ത് പാകത്ത് വെക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഒക്കെ ഇതൊക്കെയാട്ടോ. കുറച്ച് ഷുഗർ ബീഡ്സ് വേണം, പിന്നെ നമ്മുടെ കട്ട് ബീഡ്സ് വേണം, കട്ട് ബീഡ്. പിന്നെ നമ്മുടെ നമ്മുടെ പണ്ടത്തെ മഴത്തുള്ളി കമ്മലുണ്ടല്ലോ, ആ കമ്മലിലെ നമ്മുടെ തുള്ളിയില്ലേ, ആ തുള്ളി പോലുള്ള ക്രിസ്റ്റലാണ് വേണ്ടത്. നാൻസി ഉണ്ടല്ലോ കുറച്ചൊന്നും ആദ്യം ഉണ്ടാക്കി നോക്കിയതാണ് ആ കിടക്കുന്നത്. നല്ല വലുതായി പോയത്, ഇച്ചിരി നീട്ട കൂടുതലായതുകൊണ്ട് അതെല്ലാം അഴിച്ച് കുറച്ച് ഞാൻ ദൂരെ കളഞ്ഞു. നമുക്ക് രണ്ടാമതൊന്നും കൂടി പിടിപ്പിക്കാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇത് എൻഗേജ്മെന്റ് ആളുടെ അനിയത്തിയുടെ ഒരു ടോപ്പാണ്. ഒരു പാവാടയ്ക്ക് ചെറിയൊരു ക്രോപ്പ് ടോപ്പ് തയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കുവാണ്. അത് നാൻസി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഗ്യാപ്പിൽ വേണം ഞാനിത് പിടിപ്പിക്കാനായിട്ട്. ഞാൻ ആ സമയത്ത് കിയാരനൊക്കെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ട് റെഡിയായിട്ടിരിക്കുകയാണ് ഇത് പിടിപ്പിക്കാനായിട്ട്. ഇത് ആദ്യമേ ആദ്യമായിട്ടാട്ടോ ഇത് പിടിപ്പിക്കുന്നത്. അതുകൊണ്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ നമുക്ക് അവർ നാക്കിലോട്ട് വരാൻ ഇച്ചിരി പാടായിരുന്നു. ഇങ്ങനെ കുത്തി വലിക്കാൻ നേരത്ത് ഇങ്ങനെ ഉടക്കി പോവുക കേട്ടോ. പിന്നെ കുറേ കട്ട്ബീഡ് ആ കു ആ വലിയ മുത്തില്ലേ, ആ വലിയ മുത്തിൻ്റെ അകത്തോട്ട് ഇറങ്ങിപ്പോകും. അങ്ങനത്തെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ അല്ലാണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പയ്യനെ നമുക്ക് പിടിച്ചെടുക്കായിരുന്നു. അങ്ങനെ ഞാൻ ഓരോന്നേ പിടിപ്പിച്ച് പിടിപ്പിച്ചു. ഇത്ര ആയപ്പോഴത്തേക്കാണ് ഞാനിത് മാർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തോന്നിയ വശത്തിന് പിടിപ്പിക്കും. അതുകൊണ്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ ഈ പെൻസിൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത്. നാൻസി ആ സമയം ക്രോപ്പ് ടോപ്പിൽ സിബൊക്കെ പിടിപ്പിച്ചോണ്ടിരിക്കുകയാടാ. ഭയങ്കര കട്ടിയായിരുന്നു, പിടിപ്പിക്കാൻ ഭയങ്കര പാടെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് ജേസൺ വിളിച്ചിട്ട് പറഞ്ഞു താഴത്തേക്ക് വാ, ഒരു സൂത്രം കാണിച്ചു തരാമെന്ന്. പുള്ളി പിടിച്ചോണ്ട് വന്ന മീനാട്ടാ. പുള്ളി ഇങ്ങനെ ഒഴിവ് നേരം കിട്ടിയ അപ്പ പോകും അമ്പം പുല്ലും എടുത്തോണ്ട് മീനെ പിടിക്കാനായിട്ട്.
എന്തിയേ മീൻ കിട്ടിയാ? എന്തിയേ? ഓ ഇതാണോ? ഇതെന്നാ തൂക്കിയിട്ടേക്കുവാണോ ഇതിനാ? ഇതാർക്ക് കൊടുക്കാനാ ചേച്ചി ഇതിനെ? ഇതെങ്ങനെ പിടിച്ചു കയറ്റി ഇതിനാ? ഏ എങ്ങനെ ഇതിനെ പിടിച്ചു കയറ്റി? ഇത് എത്ര കിലോ ഉണ്ട്? ഇത് കിലോ തൂക്കിയാ
തൂക്കണം, തൂക്കിയിട്ട് ആരെങ്കിലും കൊടുത്താൽ മതി.
ആണോ? ആർക്ക് കൊടുക്കാൻ?
ആർക്കും കൊടുക്കാം, നമുക്ക് വേണ്ടല്ലോ.
നമ്മക്ക് വേണ്ട. കൊള്ളാം.
ആ മീൻ വാഗവരാലാട്ടോ. വാഗവരാൽ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കാറില്ല. ഇതിങ്ങനെ അച്ചാറിടാനൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് എന്നൊക്കെയാണ് കേട്ട് കേൾവി, എനിക്കറിയില്ല. വീട്ടിൽ നമ്മൾ ഇതുപോലത്തെ വലിയ മീനൊന്നും ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ഒരു ചേട്ടനെ, ജേസനെ പരിചയത്തിലുള്ള ചേട്ടനെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു എല്ലാം പിടിപ്പിച്ചു കേട്ടോ. എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നേരത്തേക്ക് ഇങ്ങനെ കിലുക്കി കിലുക്കി കളിക്കുമായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഉണ്ടല്ലോ, ഡീറ്റെയിൽ ആയിട്ട് ഈ വർക്ക് ചെയ്യണതിൻ്റെയും ആ മുത്ത് തൂക്കണതിൻ്റെ ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഇടാട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാൻസിയുടെ ഫ്രണ്ട് വന്നത്.
എനിക്ക് അങ്ങനെ ചെയ്യാം എടി, അങ്ങനെ ചെയ്യാം. ഇതിങ്ങനെ ഫുള്ള് കട്ട് ചെയ്ത് കളയാം, എന്നിട്ട് ഇത്രയും ഭാഗത്ത് സെപ്പറേറ്റ് തുണി ഇങ്ങനെ വരും.
ആ, ഞാനതാ പറയാൻ അങ്ങനെ അങ്ങനെ കുഴപ്പമില്ല.
അങ്ങനെ വല്ലതും ചെയ്യാം. അല്ലെങ്കിൽ ഇത് ഭയങ്കര ഇതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. തയ്ച്ച് നോക്കാം, കുഴപ്പമില്ലെങ്കിൽ എടുത്ത് ചെയ്യാം.
നാൻസിയുടെ കലാവിരുതുകളൊക്കെ എടുത്ത് എനിക്കിതൊക്കെ തരും.
എന്ത് ചുരിദാറിനാ പോയത്?
ഓൾറെഡി ചെയ്ത് വെച്ചേക്കുന്ന ചുരിദാറിലെ കല.
ചുരിദാറിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊളാക്കാം.
അത് ഇവിടെ എന്തേലുമൊക്കെ നീ ചെയ്തു തന്നാ മതി.
ആ, ഇവിടെ അതുപോലെ വെച്ചാൽ മതി.
ഇവക്ക് കൊറേ ഐഡിയ ഒക്കെ ഉള്ളവളാ.
എന്തിനാ?
എന്തിനാടി എന്തിനാടി ഇങ്ങനത്തെ തോന്നിയാസം പറയണതൊക്കെ കോളാകത്തേ ഉള്ളൂ കേട്ടോ. മിണ്ടാണ്ട് കിറുമാണ്ട് കിറുമാണ്ട്
അതെ, അടിപൊളിയായിട്ട് തയ്ക്കുമെന്ന് പറഞ്ഞ വന്നവർക്കൊക്കെ ശോകമായിട്ട് അടിച്ച് കൊടുക്കാറുള്ളൂ.
ശോകായിട്ട് നിന്നാ മതി ഞാൻ.
ഇത് മറ്റേ മറ്റേ സാധനല്ലേടി? എന്തടി
ആ ലോങ് നോട്ടല്ലേ? ഇപ്പൊ കുറച്ച് പണിയെടുത്തിട്ടുണ്ടല്ലോ.
ലോങ് നോട്ടല്ലേടി, മറ്റേ ഇത് എന്താ എന്റെ പേര്? ആ അതല്ല ഈ സാധന സർദോസി.
ലോങ് നോട്ടാണത്. ഈ സർദോസിയാ. ഓ
ഇതൊക്കെ കളറ്
ഈ കട്ട്ബീഡിന്റെ കളർ ഫെയ്ഡ് ആവുന്നതാ. ഇത് കഴുകണ്ട കേട്ടോ, വെയിലത്തിട്ട് പരിപാലിക്കുക.
ഏത് കട്ട്ബിടി? യെല്ലോയാ?
ഞാൻ എന്റെ ലൈഫിൽ ഞാൻ ഇത്രയും പൈസ കൊടുത്ത് ഞാൻ തുണി മേടിച്ചിട്ടില്ല.
യെല്ലോ ഇത് കറക്കുന്ന കട്ട്ബീഡാ കേട്ടോ. എടി ഇത് വെയിലത്തേ ഇടാവുള്ളേ. വെയിലത്തിട്ടിട്ട് അതും ഇങ്ങനെ മറിച്ചിടണം. മറിച്ചെടുത്തിട്ട് ആ ഉൾഭാഗം വെയിലത്തിട്ട് ഇതാക്കിയാൽ മതി. പിന്നെ ഏറ്റവും അത്യാവശ്യം എന്ന് തോന്നുന്ന സമയത്ത് ഒരു മൂന്നാലഞ്ച് തവണയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വല്ല കഷ്ണം മാത്രം ഒന്ന് ഷാമ്പൂലൊന്ന് മുക്കി പൊക്കി എടുത്താലും മതി. കലക്കിയിട്ടുണ്ടെങ്കിൽ ഈ തുണി മൊത്തത്തിൽ ഇടപാട് തീരും.
അതെങ്ങനെ മനസ്സിലാകും കറക്ക് കറക്കുന്ന കട്ട്ബീഡ് ഇതും തമ്മിൽ?
ഇതിങ്ങനെ ഗ്ലാസ് കട്ട്ബീഡെല്ലാം കറക്കുന്നതാ.
ആണോ? ഗ്ലാസ് ആണോ കറക്കണം? അപ്പൊ ഇതൊന്നും ഗ്ലാസ് അല്ലേ? ഇതൊക്കെ ഏതാ?
ഇതൊക്കെ ഗ്ലാസ്സാ.
ആണോ? ഇതും കറക്കും അപ്പൊ?
ഒരു കാലക്രമേണ ഇതെല്ലാം കറക്കും. ഇതൊക്കെ ലൂസാക്കി ഇടേണ്ടി വരും.
ആണോ? അങ്ങനെയാണല്ലേ. സിബ് തല തിരിച്ച് പിടിപ്പിക്കണോന്ന് ക്രോപ്പ് ടോപ്പ് ക്രോപ്പ് ടോപ്പാക്കി ഇടണമെങ്കിൽ.
ഇതൊക്കെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം, നിനക്കറിയാത്തതുകൊണ്ട് അവര് ചെയ്യുന്നില്ല.
ആരാ പറഞ്ഞേ? പോടി. നമ്മള് ഷോർട്സിന് വേണ്ടി ചിരിച്ചോ ചിരിച്ചോ
ചങ്ക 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 ചാ.
അങ്ങനെ.
ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ നാൻസിനോട് പറഞ്ഞു നല്ലൊരു ഉടുപ്പിട്ടുകൊണ്ട് വാടി എന്ന് പറഞ്ഞപ്പോൾ അവള് ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നതാണ്. എന്നിട്ട് ഷോർട്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ എടുത്തു കേട്ടോ. ഷോർട്സ് നമ്മൾ ഇതുവരെ ഇതിനെ പറ്റിയിട്ടൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതൊന്ന് ചുമ്മാ ഒന്ന് ഇടാനായിട്ട് അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഷോൾ അവർ എന്തിടുമെന്ന് വലിയ ധാരണയില്ല കേട്ടോ. അവർ കൊണ്ടുവന്നിരിക്കുന്ന ഷോൾ അത്ര ഈ ഒരു ലുക്കിന് മാച്ചുള്ളതല്ല. ഇനി വല്ല നെറ്റൊക്കെ ആയിരിക്കും പിന്നെ ഒന്നും കൂടി മാച്ചെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല കേട്ടോ, അവർ തീരുമാനിക്കട്ടെ. പിന്നെ ഇത് അനിയത്തിയുടെ ടോപ്പിന് വേണ്ടിയിട്ട് അവർ തന്നെ കൊണ്ടുവന്ന മെറ്റീരിയലാണിത്. ഇതിങ്ങനെ അതിനകത്തുള്ള പൂക്കൾ ഇങ്ങനെ പാച്ച് വർക്ക് ചെയ്ത് വെച്ചാൽ ഭംഗി ഉണ്ടാവുമോ എന്ന് അവർ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഭംഗി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുവാണ്. അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എംബ്രോയ്ഡറിയുടെ ഫ്ലവറോ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ് ഇത് എന്ത് ചെയ്യണമെന്ന് കേട്ടോ.
പാപ്പടിച്ചാട്ട്.
അയ്യോ വേണോന്നാ, വേണം വേണം.
പക്ഷെ ചൂടില്ലടി,
അയ്യോ സ്പൂൺ താഴെ ആണാ? അന്ന് ഇവര് ഇന്നലെ ഉണ്ടാക്കി വെച്ചതാ.
ചൂടില്ല. അതറിയില്ല, ക്രിസ്പിനെസ് ഉണ്ട്.
ടേസ്റ്റുണ്ടോ?
സത്യം പറഞ്ഞാൽ തീരെ സമയമില്ലെന്ന് വെച്ചാൽ തീരെ സമയമില്ലാണ്ടിരിക്കുന്ന സമയത്താണ് നാൻസി ഈ ദിയയുടെ ബ്രൈഡ് ടു ബി ഡ്രസ്സ് കാണുന്നത്. ഇത് കണ്ടപ്പോൾ നാൻസിക്ക് അപ്പം തന്നെ തയ്ക്കണം ഇതേപോലെ ഒരെണ്ണം. അങ്ങ് മുത്ത് കണ്ടില്ലേ, ആ മുത്ത് ഇങ്ങനെ പോയേക്കുന്നത് കണ്ടില്ലേ, അതേപോലെ ചെയ്യാനായിട്ട് നാൻസി ഇങ്ങനെ എൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുവാടി, തയ്ക്കട്ടെടി, സമയമില്ല പക്ഷെ പക്ഷെ തയ്ക്കട്ടെടി, എനിക്കത് തയ്ക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ പറഞ്ഞു നിന്റെ ആഗ്രഹമല്ലേ, തയ്ക്കും, നിനക്ക് സമാധാനമാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ നാൻസി എന്നാ നമുക്കൊന്ന് ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വാങ്ങിച്ചു വെച്ചേക്കുന്ന മുത്തൊക്കെ എടുത്ത് വെച്ചേക്കുവാണ്. പക്ഷെ ഇത് ഇച്ചിരി യമണ്ട മുത്താണ്.
ഇനി ഞാൻ കാണിച്ചു കൊടുക്കും എല്ലാവർക്കും. നാൻസി നാൻസിയുടെ അളവെല്ലാം എടുക്കാൻ പോവുകയാണ്.
പൊടി കള്ളി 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 കള്ളി.
നാൻസിയുടെ
നിങ്ങൾ പറയൂ ഗൈസ്, നൈസിയുടെ ഹാൻഡ് റൈറ്റിംഗ് കാണാൻ നല്ല ഭംഗിയില്ലേ?
അളവ് കോൽ. അതെങ്ങനെയുണ്ട്?
അത് നല്ല രസമുണ്ട്, എന്തൊരു കോമഡിയാ. ഫസ്റ്റ് നമുക്ക് നെക്ക് എടുക്കാം. നെക്കിന് എത്ര ഡെപ്ത് വേണം എനിക്ക്? അപ്പോൾ ഒരു ആറ് മതി എന്ന് തോന്നുന്നു. പക്ഷെ ആറ് കൂടുതലായിരിക്കും അല്ലേ?
ആറ് ഓവറായിരിക്കും, അഞ്ചര മതി.
അഞ്ച് മതിയാ? അഞ്ചരയാ?
അഞ്ചര ഓവറായിരിക്കുവാ.
തയ്ക്കുന്നതിന് മുന്നേ വീണ്ടും ആ ഉടുപ്പെടുത്തുന്ന ക്രോസ് ചെക്ക് ചെയ്യുവാണ്, ഇത് എങ്ങനെയാണ് അവർ ചെയ്തേക്കുന്നതെന്ന് കേട്ടോ. ഈ മെറ്റീരിയലൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ, നമ്മുടെ കയ്യിലുള്ള ഉപ്പ അവൈലബിൾ ആയിരിക്കുന്ന മെറ്റീരിയൽ ഇതാണ്. അപ്പൊ അതുകൊണ്ട് ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കുവാണ്.
ഇതാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. സ്ലീവ് ഞാൻ ഫുൾ സ്ലീവ് വേണോ ഹാഫ് സ്ലീവ് വേണോ തീരുമാനിച്ചിട്ടില്ല. അത് പിന്നീട് നമുക്ക് കട്ട് ചെയ്യുമ്പം തീരുമാനിക്കാം. ആ അപ്പോൾ നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യാൻ പോകുന്ന ഈ അമ്പർല കട്ടാണ് കേട്ടോ. അമ്പർ
അംബ്രലക്കെട്ട് വെട്ടാൻ പോയതിനനുസരിച്ച് തല പുകച്ചോണ്ടിരിക്കുവാണ്. ദിയാണ് നല്ല ഫ്ലെയർ ആയിട്ട് വരുന്ന പാവാടയാണ്. അതേപോലെ എങ്ങനെ മാക്സിമം തുണി യൂട്ടിലൈസ് ചെയ്ത് ചെയ്യാന്ന് ഓർത്തിട്ട് അവളെ തലങ്ങും വിലങ്ങും ഒക്കെ ഇട്ട് ഇങ്ങനെ പലതരത്തിൽ മാർക്ക് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ തന്നെ ഒരുപാട് സമയം പോയി. സമയം എന്ന് പറയുന്ന സാധനം കയ്യിൽ തീരെ എടുക്കാനില്ലാത്ത നേരത്താണ് ഈ തോന്നിവാസം കാണിക്കണമെന്ന് വിചാരിച്ചോളാം. പിന്നെ അവളുടെ ആഗ്രഹമല്ലേ, ആ ആഗ്രഹത്തിന്റെ പുറത്തങ്ങ് ചെയ്യുവാണ്. തലങ്ങും വിലങ്ങും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നോക്കി തുണി തികയുന്നില്ല. പിന്നെ നമുക്ക് ഒരൊറ്റ വഴിയോളം നമ്മുടെ സാധാ ടൈപ്പ് തന്നെ അംബ്രല കെട്ട് വെട്ടാം. ഇതൊക്കെ എട്ടായിട്ടൊക്കെ മടക്കി ഇട്ടിട്ടൊക്കെയാണ് ഈ ചെയ്ത് നോക്കുന്നത്, മാക്സിമം കിട്ടുമോ അറിയാനായിട്ട്. എവിടെയായിട്ട് ഒരു രക്ഷയില്ല. ഒരു അര മീറ്റർ തുണിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നേനെ. പക്ഷെ തുണി ഇല്ലാഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഫുൾ സ്ലീവ് വേണമെന്ന് ഭയങ്കര സംശയമായിരുന്നു. ഫുൾ സ്ലീവ് ചെയ്താൽ ഇനി ഇട്ടില്ലെങ്കിലോ വല്ല ചൊറിഞ്ഞാലോ എന്നൊക്കെ ഓർത്തിട്ട് ഫുൾ സ്ലീവ് ഇല്ല, നമ്മുടെ സ്ഥിരം സ്ലീവ് തന്നെ പിടിച്ച് അങ്ങനെ പരിപാടി തുടങ്ങി കേട്ടോ. ആ സമയത്ത് നാൻസിക്ക് ഭയങ്കര വിശക്കുന്നേന്ന് പറഞ്ഞുകൊണ്ട് താഴത്തേക്ക് ഓടി ചോറ് കഴിക്കാൻ വന്നു.
ഉണക്ക ചെമ്മീൻ ചമ്മന്തി മുട്ട തോരനും. ഇന്നലത്തെ മുട്ടയുടെ ഇവിടെ കട്ട ശോകാണ് ഗൈസ്.
ഇതൊക്കെ എന്താ?
ഇതൊക്കെ സിനിമാക്കാർക്കെതിരെയുള്ള പരാതികളാണ്.
ആണോ?
എല്ലാരും പ്രശ്നക്കാരാണെന്നാണല്ലോ പറയുന്നത്. എന്താണിത്?
തിരിച്ചു വന്ന് പിന്നെ stitching തുടങ്ങി കേട്ടോ. ബാക്കിലൊക്കെ നല്ല ഡീപ്പായിട്ടൊക്കെ നെക്ക് അങ്ങോട്ട് വെച്ചേക്കുവാണ്. അവസാനം എന്നാ നെക്കിന്റെ ഇറക്കം കൂടി പോയിട്ട് ഇച്ചിരി കുറയ്ക്കേണ്ടിയൊക്കെ വന്നു കേട്ടോ. പിന്നെ ഫ്രണ്ടിന്റെ ഒക്കെ ഇതാണ്, അത് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ആദ്യമായിട്ടാണ് നാൻസി ഇങ്ങനത്തെ ഒരു നെക്ക് ട്രൈ ചെയ്യുന്നത്.
നമുക്ക് പിടിപ്പിക്കാനില്ലാത്ത ഷോൾഡറിലേക്ക് വെച്ച് പിടിപ്പിക്കാൻ സ്ഥലമില്ല. ഓക്കെ, നമ്മൾ സിബും കൂടെ ഒന്ന് വെച്ച് കൊടുക്കണമേ.
കുറേ നേരം നാൻസി വിശക്കുന്നേ വിശക്കുന്നേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ ഉടുപ്പിന്റെ വീഡിയോ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ, സ്റ്റിച്ചിങ്ങിന്റെ. അതുകൊണ്ട് തന്നെ ഞാനും അതിനടുത്ത് നിന്ന് തന്നെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ വയ്യ കേട്ടോ, ഒരു ചുമ പിടിച്ചിട്ട് ഭയങ്കര ക്ഷീണമായി പോയ പനിക്ക് ശേഷമേ. അതുകൊണ്ട് അമ്മ ഒന്നും ഒന്നും ഉണ്ടാക്കിയില്ല. ഉച്ചക്കത്തെ കറി പിന്നെ ഭയങ്കര ശോകമാണല്ലോ. എനിക്കത് വേണ്ട, എനിക്ക് വേറെ വല്ലതും വേണോന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജെയ്സനെ പിന്നെ എഗ് ഫ്രൈഡ് റൈസും ചിക്കൻ കൊണ്ടാട്ടവും വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇത് ഞങ്ങൾ പുതിയൊരു കട കണ്ടുപിടിച്ചു. സാധാരണ ഞങ്ങൾ സ്ഥിരം കയറി കയറുന്ന കട അല്ലാണ്ട് പിന്നെ വിട്ടുപിടിക്കാറില്ല. ചില സമയങ്ങളിൽ പുതിയ കട നമുക്ക് കണ്ടുപിടിക്കേണ്ടി വരും, കാരണം മറ്റേ കട തുറന്നിട്ടില്ലെങ്കിൽ. അങ്ങനെ കണ്ടുപിടിച്ച കടയാട്ടോ ഇത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ഭയങ്കര. നമ്മുടെ വൈറ്റ് ഗേറ്റ് ഉണ്ട്, വൈറ്റ് ഗേറ്റിന്റെ തൊട്ടടുത്തൊരു കടയുണ്ട്. ആ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. വൈക്കംകാരുണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിച്ചു. അവിടുത്തെ ചിക്കൻ കൊണ്ടാട്ടം നല്ല ടേസ്റ്റാണ്.
ഭയങ്കര വലുതാണ് അവിടെ. ഇതൊക്കെ തെന്നി മാറി
അപ്പൊ അതുകൊണ്ട് ഞാൻ മറ്റേ നൂലൊക്കെ ഇട്ട് പിടിപ്പിക്കാൻ തുടങ്ങി ഇവിടെ മുതൽ.
നൂലെ കെട്ടി. അതെങ്ങനെയാ?
അപ്പൊ അടുക്കിയിരിക്കണമല്ല, ഒറ്റക്കൊറ്റക്ക് പിടിപ്പിക്കുമ്പോഴേ ഇങ്ങനെ തെന്നി മാറി.
ആ, ഇതെങ്ങനെ നൂലെ കെട്ടി എങ്ങനെ പിടിപ്പിച്ചത്?
സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ മുത്തല്ല വേണ്ടത്. ഞങ്ങളുടെ കയ്യിൽ പിന്നുള്ളത് ഭയങ്കര ചെറുതാണ്. ഇതിൻ്റെ ഒരു അതിൻ്റെ രണ്ടിൻ്റെയും നടുക്ക് നിൽക്കുന്ന ഒരു ഇടത്തരം മുത്തായിരുന്നേ കൊള്ളായിരുന്നു തോന്നുന്നു. ഇത് എങ്ങനെയുണ്ട് നിങ്ങൾ പറ കേട്ടോ, കൊള്ളാവോന്ന്. ചിലപ്പോൾ ഞങ്ങളെല്ലാം അഴിച്ച് പറിച്ച് ദൂരോട്ട് കളയും. പിന്നെ ആദ്യമേ പിടിപ്പിച്ച് വെച്ചേക്കുന്നതുണ്ടല്ലോ, റൂട്ട് തെറ്റിപ്പോയി, രസമില്ലല്ലോ.
ഇതുണ്ടല്ലോ ഒരല്പം വലിയ മുത്താട്ടോ. ശരിക്കും പറഞ്ഞ ഇത്ര വലിയ മുത്തല്ല അവര് വെച്ചേക്കുന്നത്. ഇത് ഞങ്ങളുടെ കയ്യിലുള്ളത് ഭയങ്കര ചെറുതാണ്.
ഇത് ഫുൾ അഴിച്ചു കളഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പിടിപ്പിക്കും.
ഇതിന്റെ ഒരു ഇടത്തരം വേണം. ഇതിങ്ങനെ വെച്ചത് അങ്ങോട്ടൊരു ഭംഗിയില്ല കേട്ടോ. ഇച്ചിരിയും കൂടി മുന്നോട്ട്.
ഇത്രയും ഭാഗം അഴിക്കാം അല്ലേ?
ആ, അതെങ്ങനെ എല്ലാം ഓരോന്നോരോന്നോ മൊത്തം ഒഴിക്കേണ്ടി വരികയില്ലേ? അതൊന്ന് ഇട്ട് നോക്കിയതാട്ടോ. ഇങ്ങനെ സൈഡിലോട്ട് വന്നിട്ട് രസമില്ലല്ലോ. ഇതിലും വഴി ഇങ്ങനെ വിടണം.
അപ്പൊ.
അങ്ങനെ ഞങ്ങൾ അത് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ജേസൺ ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ ഒരു ഐസ്ക്രീം കൂടി കഴിച്ചപ്പോൾ ഉണ്ടല്ലോ പിന്നെ എവിടെയെങ്കിലും മാറി കിടന്നാൽ മതിയെന്നായിരുന്നു. പക്ഷെ എന്നാലും ഇത് എന്താകും, ഇത് നല്ലതാകുമോ എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയിൽ ഞങ്ങൾ ഒന്നും കൂടി പിടിപ്പിക്കാനിരുന്നു കേട്ടോ. ഭയങ്കര പാടേത് പിടിപ്പിക്കാനായിട്ട്. ഇത് ഇത്ര വലിയ മുത്തായ കൊണ്ടാണോന്നറിയില്ല, ഓർഡർ തെറ്റിപ്പോകും. ആദ്യമൊക്കെ ഞങ്ങൾ നല്ല ക്ഷമയിലിങ്ങനെ ഇങ്ങനെ കോർത്ത് കോർത്ത് അതിങ്ങനെ മാല പോലെ തന്നെ വെച്ചിട്ട് അതിൻ്റെ ഓരോന്നിൻ്റെ അകത്തുകൂടി അകത്തുകൂടി ഇങ്ങനെ കോർത്ത് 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 എടുത്തിട്ടാ. പക്ഷെ അങ്ങനെ എടുത്തിട്ട് അവസാനമായപ്പോൾ ഉണ്ടല്ലോ, ഒന്നാമത് വയറ് നിറഞ്ഞിരിക്കുമല്ലേ, ക്ഷീണം കൊണ്ട് പാടില്ല. അവസാനം ഞങ്ങൾ പിന്നെ ഉഴപ്പി. അതുകൊണ്ട് എന്താകുമെന്നൊരു പിടിയില്ല. അതവിടെ വെച്ചേക്കുവാണ്. ആ ഡ്രസ്സ് ക്വസ്റ്റ്യൻ മാർക്കിൽ ഇരിക്കുവാണ്. അത് വഴിയെ കാണിച്ചു തരാം എന്താകുമെന്ന്. ഇതിപ്പോ പിറ്റേ ദിവസമാണ് ഓണത്തിനിടാനുള്ള ഒരു ഡ്രസ്സ് വേണം കേട്ടോ. ഇത് ചെയ്യേണ്ട സമയത്താണ് നാൻസി അത് ചെയ്തത്, അവളുടെ ഉടുപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്താണ് രാവിലെ എണീറ്റ് വഴിയെ പല്ല് പോലും തേക്കാണ്ടിരിക്കുവാണ്. അങ്ങനെ തന്നെ ഇരുന്ന് ഇതിനെ വള്ളി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വള്ളി ചെയ്യാ വള്ളി ഇങ്ങനെ എടുക്കാനായിട്ട് ഇങ്ങനെ പുറത്തോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ട് വള്ളിക്ക്. അങ്ങനെ അതൊക്കെ എടുക്കും. നാൻസി പറയുവാണ് അവൾ ജോലി ചെയ്ത സ്ഥലത്തൊക്കെ എന്ത് നൈസ് വള്ളിയാണ്, ഇതുപോലും എനിക്ക് പുറത്തെടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ നൈസ് വള്ളി അവരെങ്ങനെയാണ് പുറത്തെടുത്തോണ്ടിരിക്കണേന്ന്. ആ സമയത്ത് ഞാൻ താഴത്തോട്ട് വന്നിട്ട് മീൻ വറക്കാനുണ്ടായിരുന്നു. മീൻ ഞാൻ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അയിലക്കറി. അതൊക്കെ ഇന്ന് കിയാ കിയാരയ്ക്ക് അവധിയാണ്. ഇത് ഞാൻ എങ്ങനെയാ വെച്ചതെന്ന് എനിക്ക് മാത്രമേ അറിയാത്തുള്ളൂ. ഒരു വിധത്തിൽ ഇതൊക്കെ വെച്ചെടുത്ത് ആ സമയത്ത് ഞാൻ ഫ്രിഡ്ജ് നോക്കിയപ്പോഴത്തേക്കാണ് ആഹാ ഒരു ഐസ്ക്രീം ഇരിക്കുന്നു, ഇന്നലെ തന്നെ ബാക്കിയാണ്. പിന്നെ ഞാൻ ആരും അറിയിക്കാൻ പോയില്ല, ഞാൻ തന്നെ പയ്യനെ അങ്ങ് തിന്നാന്ന് വിചാരിച്ചു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ക്ഷീണം. അങ്ങനെ അതെല്ലാം കഴിച്ചുകൊണ്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് കൊച്ചവിടെ അലമ്പിൻ്റെ ഉസ്താദായിട്ട് നടക്കുകയാണ്. ഉള്ള പക്കാവള മുഴുവൻ കുടഞ്ഞിട്ട് പിന്നെ അതെല്ലാം കഴിയുമ്പോൾ പിന്നെ ഫ്രിഡ്ജിന് മുതുകത്ത് കുറേ നേരം അവളിങ്ങനെ വൃത്തികേടാക്കുന്നത് അവളുടെ പുറകെ നടന്ന് അടക്കിക്കൊണ്ടേ ഇരിക്കുവാണ് ഞാൻ. അടുക്കി അടുക്കി കഴിയുമ്പോൾ നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ ഒന്നും ചെയ്യാണ്ടിട്ടേക്കുമല്ലോ. ആ സമയത്ത് ഏതെങ്കിലും വിരുന്നുകാർ കയറി വരും, കാട്ടിലോട്ട് കയറുന്ന പോലെ പിന്നെ അവർ കയറേണ്ടി വരും. അതാണ് അവസ്ഥ.
നമ്മളിത് തുന്നിയിട്ടില്ല, തുന്നൽക്കാരി നൈസിയാണ്.
ഇത് എത്ര പാനൽ കട്ടാടി? ഫോർ പാനലാ.
ഫോർ ഫുള്ള് എയ്റ്റ് എയ്റ്റ് പാനലാണ് ഇത്. എയ്റ്റ് പാനൽ
ആദ്യമായിട്ടാണ് നാൻസി ത്രീ വിട്ട് ഫോറ് പിടിക്കുന്നത്.
ത്രീ അല്ല, നമ്മൾ സിക്സ് പാനൽ. നമ്മൾ ഓൾറെഡി ഇപ്പൊ നിലവിൽ ചെയ്തോണ്ടിരിക്കുന്ന സിക്സ് പാനൽ എന്ന് പറയാ.
സിക്സ്, ഇത് ഇത് എയ്റ്റ്.
ഇത് ഇത് എയ്റ്റ് ആണ്, എയ്റ്റ് പാനൽ.
എയ്റ്റ് പാനലായിട്ട് പിടിപ്പിച്ചിട്ടാണ് അടിയിൽ ഈ പട്ടയൊക്കെ വെച്ച് കൊടുത്തേക്കുന്നത് സെപ്പറേറ്റ്. പിന്നെ
ബാക്കില് കെട്ടുണ്ട്,
ഏ ഇതൊക്കെ പിടിപ്പിച്ചാ നീ?
ഗുഞ്ചലമുണ്ട്. ഗുഞ്ചലം ഗുഞ്ചലം വേണമെന്ന് അവർക്കുണ്ടായിരുന്നു.
ഗുഞ്ചലൊക്കെ പിടിപ്പിച്ചല്ലേ?
ഗുഞ്ചലം.
ഓഹോ.
തൽക്കാലത്തേക്ക് ഈ ഉടുപ്പ് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ പോലും സമയമില്ല കേട്ടോ. വേറെ ആൾക്കാരുടെ കുറച്ച് അർജന്റായിട്ട് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇതവിടെ മാറ്റി വെക്കാൻ പോവാണ്. ഞങ്ങളെ മുത്ത് പിടിപ്പിച്ചതേ ധൃതിക്ക് പിടിപ്പിച്ച് വന്നപ്പോൾ അവിടം വരെ ഞങ്ങൾ കറക്റ്റായിട്ട് പിടിപ്പിച്ച് താഴത്തേക്ക്. പിന്നെ ഇത്രയും വലിയ മുത്ത് ഒരു രസമില്ലേ ഇട്ട് നോക്കിയിട്ട്. ഇനി നമ്മൾ തന്നെ ഇത് കാണുന്നതുകൊണ്ടാണെന്നറിയില്ല നമുക്കിത് ഭംഗിയുണ്ടോ ഇല്ലെന്ന് മനസ്സിലാവുന്നില്ല. പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ ശരിക്കും അവർക്ക് മനസ്സിലാകും കൊള്ളൂല്ലേന്ന്. അപ്പോൾ നിങ്ങളൊന്ന് പറയട്ടെ, ഈ മുത്ത് മാറ്റി പിടിക്കണോ അതോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണോ എന്ന്. അപ്പോൾ ഓക്കെ, ബൈ.